ആ ഇതെന്നാ പറ്റിയടാ നിനക്ക്?
ഓ ഒന്ന് വീണതാ.
എവിടെ?
ആ അടുക്കളപ്പുറത്ത് സ്റ്റെപ്പിൽ വെള്ളം കിടപ്പുണ്ടായിരുന്നു. ഞാനത് കണ്ടില്ല. ചവിട്ടി തെന്നി വീണു. കൈക്ക് പൊട്ടലുണ്ട്, തലയിൽ ഏഴ് സ്റ്റിച്ചും ഉണ്ട്.
അയ്യോ നോണ നോണ നോണ, എന്തിനാളാ പട്ടി ഇങ്ങനെ നോണ പറയണത്?
പിന്നെ എന്താണ് കോഴി ഇവന് പറ്റിയത്?
ഇവന്റെ ആ പെണ്ണില്ലേ, എന്താ എന്താ അവളുടെ പേര്, ബെല്ലം.
ബെല്ല.
ആ അവള് തന്നെ. ആദ്യം കുറച്ചു ദിവസം അവൾ ഈ പഴങ്കഞ്ഞിയും മീൻപുളും ഒക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അവൾക്ക് സഹിക്കിട്ട് അവൾ എന്തോ അവരുടെ അടുത്ത് പെഡിഗിരിയോ എന്തോ വേണോന്ന് പറഞ്ഞു. ഈ ഊരുതന്നിയുടെ കയ്യിൽ എവിടെ നിന്നാണ് പെഡിഗിരി? അവൻ നടക്കൂലെന്നും പറഞ്ഞു. ആ പറഞ്ഞതേ ഓർമ്മയുള്ളൂ. അവള് ചാടി ഒരു തൊഴി, തലക്കിട്ടൊരു കടി, ഇതേ കിടക്കണ അണ്ണൻ താഴെ.
എന്നിട്ട് അവളെ വിടറ.
അവള് വന്നെടുത്തോണ്ട് തിരിച്ചു പോയി.
ആ കൊള്ളാം.
അതിന് നീ എന്തിനാടാ വിഷമിക്കണത്? അവളോട് പോകാൻ പറ. ഒന്ന് പോയാ പത്തെണ്ണം കിട്ടും.
ആ ഇവിടെ ഒന്നിന്റേന്ന് കിട്ടിയത് പോരാഞ്ഞിട്ടാ ഇനി പത്തെണ്ണത്തിന്റേത്.
ഓ അവനെ ഇനി ഇതൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കാതെടാ കോഴി.
അയ്യോ അവൻ അവളെ ഓർത്തല്ല വിഷമിച്ചിരിക്കുന്നത്, അവള് പറഞ്ഞ കാര്യം ഓർത്തിട്ടാ.
അതിനവൾ എന്തോ പറഞ്ഞു?
അവൾ ഇവനെ ശപിച്ചേച്ചാ പോയിരിക്കണ. ഇവൻ ഇനി ഏതെങ്കിലും പോസ്റ്റിന്റെ മൂട്ടിൽ മൂത്രം ഒഴിക്കുമ്പോ ഇവനെ ഷോക്ക് അടിച്ച് ചാകട്ടെ എന്നാണ് അവൾ ശപിച്ചേക്കണത് അറിയാവാ? എന്താകുമോ എന്തോ.
സ്ത്രീശാപം ഫലിക്കുമെന്നോ മറ്റോ.
അതെ അതെ പെമ്പട്ടി ശാപം ഏഴ് ജന്മം പിന്തുടരുന്ന.